സംസ്ഥാനത്തെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ ഹിജാബിന്റെ പേരിൽ ഉടലെടുത്ത വിവാദം ഇപ്പോൾ സർക്കാരും സ്കൂൾ മാനേജ്മെന്റും തമ്മിലുള്ള ഒരു തുറന്ന ഏറ്റുമുട്ടലിലേക്ക് നീങ്ങുകയാണ്. നിലവിലെ യൂണിഫോം കോഡിന്റെ ഭാഗമല്ലാത്ത ഹിജാബ് ധരിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരു വിഭാഗം വിദ്യാർത്ഥികളും സ്കൂൾ അധികൃതരും തമ്മിൽ തുടങ്ങിയ തർക്കം ഇപ്പോൾ രാഷ്ട്രീയ ഇടപെടലുകളും നിയമപരമായ വെല്ലുവിളികളും കാരണം കൂടുതൽ സങ്കീർണമായിരിക്കുന്നു. ഈ പശ്ചാത്തലത്തിൽ വിദ്യാഭ്യാസ മന്ത്രി വി. ശിവൻകുട്ടി സ്കൂൾ മാനേജ്മെന്റിന് നൽകിയ ശക്തമായ മുന്നറിയിപ്പുകൾ വിഷയം കൂടുതൽ ഗുരുതരമായ തലത്തിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. വിദ്യാഭ്യാസ മന്ത്രി വി. ശിവൻകുട്ടി പ്രശ്നം കൈകാര്യം ചെയ്യുന്നതിൽ സ്കൂൾ മാനേജ്മെന്റ് സ്വീകരിച്ച നിലപാടിനെതിരെയും അവരുടെ അഭിഭാഷകരുടെ പ്രസ്താവനകൾക്കെതിരെയും രൂക്ഷമായ വിമർശനമാണ് ഉന്നയിച്ചത്. സ്കൂൾ അധികൃതർ സർക്കാരിനെ വെല്ലുവിളിക്കാൻ നോക്കേണ്ട എന്ന് നേരിട്ട് മുന്നറിയിപ്പ് നൽകിയത് വിഷയത്തിൽ സർക്കാർ ശക്തമായ നിലപാട് എടുക്കുന്നു എന്നതിന്റെ സൂചനയാണ്. പ്രശ്നം വഷളാക്കാനും സർക്കാരിനെ കുറ്റപ്പെടുത്താനുമുള്ള ആസൂത്രിത ശ്രമം മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്ന് നടക്കുന്നുവെന്ന് മന്ത്രി കുറ്റപ്പെടുത്തി. ഒരു വിദ്യാഭ്യാസപരമായ വിഷയത്തെ രാഷ്ട്രീയവൽക്കരിക്കുന്നത് വിദ്യാർത്ഥികളുടെ പഠനാന്തരീക്ഷത്തിന് ദോഷകരമാണെന്ന കാഴ്ചപ്പാടാണ് സർക്കാർ സ്വീകരിക്കുന്നത്. സ്കൂൾ അധികൃതരുടെയും അവരുടെ അഭിഭാഷകരുടെയും ഭാഗത്തു നിന്നുണ്ടായ അപക്വമായ പരാമർശങ്ങളാണ് പ്രശ്നത്തെ കൂടുതൽ വഷളാക്കിയതെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി. ഇത്തരം പ്രകോപനപരമായ പ്രതികരണങ്ങളിൽ നിന്ന് പിന്മാറണമെന്നും അദ്ദേഹം കർശനമായി നിർദ്ദേശിച്ചു. അഭിഭാഷകർ നടത്തുന്ന പ്രസ്താവനകൾ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിന് യോജിച്ചതല്ലെന്നും നിയമപരമായ മര്യാദകൾ പാലിക്കണമെന്നും മന്ത്രി ഓർമ്മിപ്പിച്ചു. സർക്കാർ ഒരു വിഷയത്തിൽ വിശദീകരണം ചോദിച്ചാൽ അതിന് മറുപടി നൽകേണ്ടത് സ്കൂൾ മാനേജ്മെന്റ് മാത്രമാണ്, അല്ലാതെ PTA പ്രസിഡന്റോ അഭിഭാഷകരോ അല്ല. ഭരണപരമായ കാര്യങ്ങളിൽ പാലിക്കേണ്ട മര്യാദകളെക്കുറിച്ച് മാനേജ്മെന്റിന് ഓർമ്മ വേണമെന്നും മന്ത്രി പറഞ്ഞു. ഈ വിഷയത്തിൽ സർക്കാരിന്റെ പ്രഥമ പരിഗണന വിദ്യാർത്ഥികളുടെ പഠനാന്തരീക്ഷം സുരക്ഷിതമാക്കുക എന്നതാണ്. നിലവിലെ തർക്കങ്ങൾ കുട്ടികളുടെ വിദ്യാഭ്യാസത്തെയും മാനസികാരോഗ്യത്തെയും ബാധിക്കാതെ നോക്കേണ്ടത് സ്കൂളിന്റെയും സർക്കാരിന്റെയും ഉത്തരവാദിത്തമാണ്. യൂണിഫോം സംബന്ധിച്ച നിയമങ്ങളും ചട്ടങ്ങളും നിലവിലുണ്ടെങ്കിലും അത് സംബന്ധിച്ച് ഉണ്ടാകുന്ന തർക്കങ്ങൾ കോടതിയുടെ പരിഗണനയിലായിരിക്കുന്ന സാഹചര്യത്തിൽ രാഷ്ട്രീയപരവും പ്രകോപനപരവുമായ നീക്കങ്ങളിൽ നിന്ന് എല്ലാവരും പിന്മാറേണ്ടതുണ്ട്. വിഷയം നിയമപരമായി കൈകാര്യം ചെയ്യുമെന്നും ചെയ്യാൻ കഴിയുന്ന എല്ലാ കാര്യങ്ങളും സർക്കാർ ചെയ്യുമെന്നും മന്ത്രി ഉറപ്പു നൽകി. ഇത് സ്കൂൾ മാനേജ്മെന്റ് ചട്ടങ്ങൾ പാലിക്കുന്നുണ്ടോ എന്നും കുട്ടികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുന്നുണ്ടോ എന്നും സർക്കാർ നിരീക്ഷിക്കുമെന്നതിന്റെ വ്യക്തമായ സൂചനയാണ് നൽകുന്നത്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ യൂണിഫോം കോഡുമായി ബന്ധപ്പെട്ട് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിലനിൽക്കുന്ന നിയമപരമായ അവ്യക്തതയാണ് ഹിജാബ് വിവാദത്തിന് പ്രധാന കാരണം. മതം, സ്വാതന്ത്ര്യം, പൊതുക്രമം, യൂണിഫോം എന്നിവയെക്കുറിച്ചുള്ള ചർച്ചകൾ ഈ വിഷയത്തിൽ സജീവമാണ്.
നേരത്തെ കർണാടകയിൽ സമാനമായ ഹിജാബ് വിഷയം ഉയർന്നു വരികയും അത് ഹൈക്കോടതിയുടെയും സുപ്രീം കോടതിയുടെയും പരിഗണനയ്ക്ക് വരികയും ചെയ്തിരുന്നു. കേരളത്തിൽ പല സ്കൂളുകളും തങ്ങളുടേതായ യൂണിഫോം കോഡുകൾ നിശ്ചയിച്ചിട്ടുണ്ട്. ഈ യൂണിഫോം കോഡ് ലംഘിക്കുന്നു എന്ന് ചൂണ്ടിക്കാട്ടിയാണ് സ്കൂൾ അധികൃതർ ഹിജാബ് ധരിച്ചെത്തിയ വിദ്യാർത്ഥികളെ തടഞ്ഞത്. വിദ്യാഭ്യാസം ഒരു മൗലിക അവകാശമായി നിലനിൽക്കുമ്പോൾ തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ അച്ചടക്കവും നിയമങ്ങളും പാലിക്കപ്പെടേണ്ടതുണ്ട്. ഈ വിഷയത്തിൽ കോടതിയുടെ അന്തിമ വിധി വന്നാൽ മാത്രമേ ഒരു സ്ഥിരമായ പരിഹാരം ഉണ്ടാകാൻ സാധ്യതയുള്ളൂ. ഒരു വിദ്യാഭ്യാസ സ്ഥാപനം എന്ന നിലയിൽ സ്കൂൾ മാനേജ്മെന്റിന് വിദ്യാർത്ഥികളുടെ സുരക്ഷ, പഠനം, അച്ചടക്കം എന്നിവ ഉറപ്പാക്കാൻ വലിയ ഉത്തരവാദിത്തമുണ്ട്. എന്നാൽ സർക്കാരുമായി ഏറ്റുമുട്ടാൻ ശ്രമിക്കുകയും പ്രകോപനപരമായ രീതിയിൽ പ്രതികരിക്കുകയും ചെയ്യുന്നത് കുട്ടികളുടെ ഭാവിയെയാണ് ബാധിക്കുക. മന്ത്രിയുടെ മുന്നറിയിപ്പ് സ്കൂൾ മാനേജ്മെന്റിന്റെ അമിത അധികാര പ്രയോഗത്തെ നിയന്ത്രിക്കാനുള്ള സർക്കാർ ശ്രമത്തിന്റെ ഭാഗമായി കണക്കാക്കാം. ഈ വിവാദം കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയെ മത സാമൂഹിക വിഷയങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് വീണ്ടും തുടക്കമിട്ടിരിക്കുകയാണ്. എല്ലാ വിഭാഗം വിദ്യാർത്ഥികളെയും ഉൾക്കൊള്ളുന്നതും അതേസമയം സ്ഥാപനപരമായ അച്ചടക്കം നിലനിർത്തുന്നതുമായ ഒരു സമവായത്തിനാണ് സർക്കാർ ശ്രമിക്കുന്നത്. എന്നാൽ നിയമപരമായ നടപടികളിലൂടെ മാത്രമേ ഈ പ്രശ്നം പരിഹരിക്കാൻ സാധിക്കുകയുള്ളൂ എന്നും അതുവരെ അനാവശ്യ പ്രകോപനങ്ങളിൽ നിന്ന് എല്ലാവരും മാറി നിൽക്കണമെന്നുമാണ് മന്ത്രിയുടെ വാക്കുകളിലെ അന്തസത്ത. ഈ വിഷയം എങ്ങനെ മുന്നോട്ട് പോകുന്നു എന്നത് കേരളത്തിലെ വിദ്യാഭ്യാസ ഭരണരംഗത്ത് ഒരു നിർണായക വഴിത്തിരിവായേക്കാം.